കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പറയുന്ന വിഷയം വിവാഹം നടക്കാവുന്ന ദിക്ക്. ഇപ്പൊ വിവാഹം നടക്കുന്ന ദിക്കുണ്ട്. പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് എവിടെ നിന്ന് വിവാഹാലോചനകൾ വരാനാണ് സാധ്യത, അല്ലെങ്കിൽ എൻ്റെ വിവാഹ സംബന്ധമായ ഒരു കാര്യം ഒന്ന് നോക്കണം. അപ്പം നോക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഇതാണ്, എവിടെ നിന്നൊക്കെ വിവാഹാലോചനകൾ വരാം, അല്ലെങ്കിൽ വിവാഹം നടക്കാവുന്ന ആ ദിക്ക് ഏതാണ്, ഏത് ദിക്കിൽ നിന്നാണ് ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോ വിവാഹത്തിന് വിവാഹ വിവാഹത്തിൻ്റെ ആ ദിക്കായിട്ട് വരുന്നത്. ഏ അത് പലർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. പലരും ചോദിക്കുന്നൊരു ചോദ്യവുമാണിത്, എവിടെ നിന്ന് വിവാഹാലോചന വരുമെന്ന്, അല്ലെങ്കിൽ വിവാഹം ഏത് ദിക്കിലുള്ള വ്യക്തിയുമായി നടക്കും എന്ന് അവർക്ക് അവർ ചിന്തിക്കും. വിവാഹം എന്ന് പറയുന്നത് ജാതകത്തിലെ ഏഴാം ഭാവമാണ്. വിവാഹം എന്ന് പറയുന്നത് ജാതകത്തിലെ ഏഴാം ഭാവമാണ്. അതാണ് കളത്രഭാവം. ആ ഏഴാം ഭാവവുമായി ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളുടെ ദിക്കോ ആ ഗ്രഹം നിൽക്കുന്ന രാശിയുടെ ദിക്കിൽ നിന്നോ വിവാഹം നടക്കും എന്ന് പറയാം. ഞാനൊന്നുകൂടി പറയാം. വിവാഹം എന്ന് പറയുന്നത് ഏഴാം ഭാവം കൊണ്ടാണ് വിവാഹം ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഏഴാം ഭാവവുമായി ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളുടെ ദിക്കോ ആ ഗ്രഹം നിൽക്കുന്ന രാശിയുടെ ദിക്കോ വിവാഹത്തിൻ്റെ ദിക്കായി മാറും. അപ്പൊ അവിടെ നിന്നുള്ള ആ ഭാഗത്തു നിന്നുള്ള ആലോചനകൾ വരികയും ആ വിവാഹം നടക്കാനുള്ള സാധ്യത കൂടും. കൂടാതെ ശുക്രന്റെ ദിക്ക്, ശുക്രന്റെ ദിക്കാണ്. ശുക്രന്റെ ദിക്ക് ഏഴാം ഭാവകാരകൻ ശുക്രനാണ്. ഏഴാം ഭാവകാരകൻ ശുക്രനാണ്. അപ്പൊ വിവാഹത്തിന്റെ കാരകനും ശുക്രനാണെന്ന് പറഞ്ഞല്ലോ. വിവാഹത്തിന്റെ കാരകനും ശുക്രനാണ്, ഏഴാം ഭാവകാരകൻ ശുക്രനാണ്. അതുകൊണ്ട് ശുക്രൻ നിൽക്കുന്ന രാശിക്കോ രാശിയുടെ ദിക്കോ ശുക്രൻ നിൽക്കുന്ന ജാതകത്തിൽ ശുക്രൻ നിൽക്കുന്ന ആ രാശിയുടെ ദിക്കോ അല്ലെങ്കിൽ ശുക്രന്റെ ദിക്കോ വിവാഹത്തിനായി ഒത്തുവരും. അവിടെ നിന്നുള്ള വിവാഹാലോചനകൾ വരാനും അത് നടക്കാനും സാധ്യത ഉണ്ട്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിന്റെ ദിക്കോ ഏഴാം ഭാവാധിപന്റെ ദിക്കോ ശുക്രന്റെ ദിക്കോ അല്ലെങ്കിൽ അവരുടെ നക്ഷത്ര രാശി സ്ഥിതിക്ക് അനുസരിച്ച ദിക്കോ ആയിരിക്കും വിവാഹം നടക്കാവുന്ന ദിക്ക്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.